കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
മഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ഒക്ടോബർ 7, 8, 9 തീയതികളിൽ എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. മേളയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. യോഗം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷത്തെ, ഈ അധ്യയന വർഷത്തെ ശാസ്ത്രോത്സവം നടത്താൻ എടവണ്ണ പഞ്ചായത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ അതില് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വിപുലമായിട്ടുള്ള ഒരു പരിപാടി, നമുക്കറിയാം, നമ്മൾ സബ് ജില്ലാ ശാസ്ത്രമേളയെ പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ ജില്ലാ ശാസ്ത്രമേളയേക്കാൾ ഏറെ ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് സബ് ജില്ലാ പരിപാടി. നമ്മൾ സാധാരണയായി ജില്ലാ പരിപാടിയിലാണ് കൂടുതൽ പങ്കാളിത്തമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളും പങ്കെടുക്കുമ്പോൾ ജില്ലാ പരിപാടിയേക്കാൾ ഏറെ പങ്കാളിത്തം ഉണ്ടാവുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇത് മാറുന്നത്. അപ്പോൾ തീർച്ചയായും അത്തരം വലിയൊരു പരിപാടിയെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒരു കേന്ദ്രം, ഒരു ഇടം എന്നുള്ളത് എടവണ്ണ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത് എടവണ്ണ ഓറിയന്റൽ ഹൈസ്കൂൾ തന്നെയാണ്. അങ്ങനെയാണ് ഇതിന്റെ ബന്ധപ്പെട്ട മാനേജ്മെന്റിനെ AEO അതുപോലെ തന്നെ BPC ഒക്കെ സമീപിക്കുന്നത്.
ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര, പ്രവൃത്തി പരിചയ IT മേളയിൽ 4000-ത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. യോഗത്തിൽ AEO S Sunitha അധ്യക്ഷത വഹിച്ചു. BPC Sudheer Babu വിശദീകരണം നടത്തി. ലോഗോ പ്രകാശനം പറമ്പൻ ചെറിയാപ്പു ഹാജി നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പ്രിൻസിപ്പൽ എം അബ്ദുൽ സലീം, ഹെഡ്മാസ്റ്റർമാരായ എം പി അബ്ദുൽ അസീസ്, കെ അബ്ദുനാസർ, PTA president Chemmala Mehboob, staff secretary Sharif Thurakkal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.